അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ജീവചരിത്രം. ശബ്ദാവതരണം അബൂ യാസീൻ കയ്പമംഗലം. ഹരം പകർന്ന ശൈലിയുടെയും ഉണർത്തി തുറന്നു തരുന്ന വാക്ഷരങ്ങളുടെയും വൈദ്യുതരംഗമായിരുന്ന ശംസുൽ ഉലമ എന്ന കനമൂർത്ത വാക്കുകളുടെ ഉടമസ്ഥൻ. കനത്തതോ നേർത്തതോ അല്ലാത്ത മൂർച്ചയുള്ള സ്വരവും അതിനായകത്വവും കുലീനതയും തുളുമ്പുന്ന ശരീരഭാഷയും അദ്ദേഹം നീണ്ട അൻപതാണ്ടുകളിലെ മലയാളം കണ്ട അസാധാരണ വാഗ്മിയാണ്. പ്രസംഗപീഠത്തിലെ ഭവനാസങ്കല്പങ്ങളെ ആവാഹിച്ചെടുത്ത് കേവലം വിരലനക്കങ്ങൾ കൊണ്ട് സദസ്സിനെ നിയന്ത്രിച്ച് ശ്രോതാക്കളുടെ മനസ്സും കൊണ്ട് പറന്ന ചിറകുള്ള ശൈലീശരങ്ങൾ ശംസുൽ ഉലമക്ക് അറ്റമില്ലാത്ത ശ്രോതാക്കളെയും കൊല്ലാൻ പോലും കണ്ണിരുണ്ട അസൂയാലുക്കളെയും സൃഷ്ടിച്ചു കൊടുത്തു. ആമുഖമെന്നോണം പൊതുവായി പറയട്ടെ, പണ്ഡിതന്മാർ നടപ്പുശീലങ്ങളുടെ ലോകത്തു നിന്നും പുറത്തു കടന്ന് സാഹചര്യങ്ങളെ നേരിടണമെന്ന് പാതിരാത്രിയിലും അനാരോഗ്യത്തിലും ദൂരങ്ങൾ താണ്ടി പ്രസംഗിച്ച ശംസുൽ ഉലമ കാട്ടിത്തന്നു. മൂന്ന് അടിസ്ഥാന തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അൻപത് കൊല്ലം ശംസുൽ ഉലമ പ്രസംഗിച്ചത്. ഒന്ന്, ഇസ്ലാമിക ശരീഅത്തിന്റെ നിലപാടുകൾ. അതാണ് അദ്ദേഹം ഊന്നിപ്പറഞ്ഞത്. മതമാകട്ടെ മതേതരമാകട്ടെ സാമുദായിക പുരോഗതിയുടെ ആധാരം കണിശവും കർശനവുമായ മതനിഷ്ഠയും ശുഷ്കാന്തിയുമാണെന്ന് അദ്ദേഹം കാട്ടിത്തന്നു. രണ്ടാമത്തെ ഘടകം പ്രായോഗികത ആയിരുന്നു. നടപ്പുരീതികളോടും സാഹചര്യത്തിന്റെ ആവശ്യങ്ങളോടും മുഖം തിരിഞ്ഞുകൊണ്ടുള്ള പ്രതിലോഭ പ്രതിലോമപരമായ ശബ്ദം ഒരിക്കലും ശംസുൽ ഉലമ നടത്തിയില്ല. അതിനാൽ നിരാകരണങ്ങളെക്കാൾ സ്വീകരണങ്ങളായിരുന്നു കൂടുതൽ. മൂന്നാമത്തേത് ഐക്യ സന്ദേശവും രാജ്യ സ്നേഹവുമായിരുന്നു. അനാവശ്യമായ ശൈഥില്യങ്ങൾക്കെതിരെ യുവതലമുറയെ ശംസുൽ ഉലമ നിരന്തരം ഉണർത്തി. വിവേകം കൈവിടുന്ന ഒരു സന്ദർഭവും അദ്ദേഹം സൃഷ്ടിച്ചില്ല. അത്തരമൊരു താളഭംഗമോ വൈകാരിക വൈകല്യമോ ക്ഷോഭസ്ഖലനമോ ഒരിക്കലും ആ മഹാവ്യക്തിത്വത്തോട് ചേരുന്നതുമായിരുന്നില്ല. തീവ്ര ശാഠ്യക്കാരായ സ്വന്തം അനുയായികളെ പോലും അവധാനതയുള്ള ശൈലി കൊണ്ട് അടക്കി നിർത്താൻ ശംസുൽ ഉലമക്ക് സാധിച്ചു. പറഞ്ഞു പോകുന്നതിന് പകരം പറഞ്ഞു തരികയായിരുന്നു ശംസുൽ ഉലമ. പലകാല സന്ധികളിലുണ്ടായ പ്രതിസന്ധികളിൽ ശംസുൽ ഉലമയെ ശംസുൽ ഉലമയുടെ വിരോധികൾ ഉപയോഗിച്ച ഭാഷയും ശംസുൽ ഉലമ പ്രയോഗിച്ച ശൈലിയും പുതിയ തലമുറക്ക് പഠിക്കാൻ മാത്രം അതിസമ്പന്നമാണ്.
അതേസമയം ശാന്തവും പക്വവുമായ പുറന്തോടിനകത്തു നിന്നുകൊണ്ട് ശാബ്ദിക ചാരുതയുടെ മഴവില്ലഴകുകൾ പണിയാൻ ആ പ്രസംഗങ്ങൾക്ക് കഴിഞ്ഞു. അതിൽ ശബ്ദതാളങ്ങളുടെ നിമ്നോന്നതകൾ ഉണ്ടായിരുന്നു, ആത്മാർത്ഥതയുടെ ഗഹനതയുണ്ടായിരുന്നു, വിമർശനത്തിന്റെ തീ നാളങ്ങളുണ്ടായിരുന്നു. ജുഹയുടെ ആവനാഴികളിൽ നിന്ന് ശംസുൽ ഉലമ പുറത്തിടുന്ന ശൈലികൾ പ്രവചനാതീതമായി അന്ത്യം വരെ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രഭാഷകന്റെ ആദ്യ വാക്കിൽ നിന്ന് ശ്രോതാക്കൾ അടുത്ത വാക്ക് ഊഹിക്കുന്ന സാധാരണ ഭാഷണമായിരുന്നില്ല അത്. ഇടയ്ക്ക് കത്തിക്കയറുമ്പോൾ ശ്രോതാക്കൾ ഹർഷപുളകിതരായി പ്രകമ്പനം കൊള്ളും. ആവേശത്തിന്റെ ഉദ്ദീപനങ്ങളോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് അവരറിയാതെ പ്രതികരണ ശബ്ദം പുറത്തുവരും. അള്ളാഹു അക്ബർ. തക്ബീറിന്റെ കടലുകൾ തീർത്ത് ശ്രോതാക്കൾ ഒഴുകുമ്പോൾ അകലെ വേദിയിൽ സ്വർണ്ണ വർണ്ണങ്ങളുള്ള കപ്പിത്താനെ പോലെ ശംസുൽ ഉലമ കൈചുഴറ്റും, കണ്ണെറിയും, മിണ്ടും, മിണ്ടാതിരിക്കും. അലകൾക്കുമേൽ അലകളായി, ഇടയ്ക്കിടെ കൊച്ചോളങ്ങളുടെ മന്ദാരമായി, പതിയെ കാറ്റും കൊടുങ്കാറ്റുമായി, അങ്ങനെ അങ്ങനെ. അതായിരുന്നു ശംസുൽ ഉലമ എന്ന പ്രഭാഷകന്റെ അനവധ്യത. പ്രയോഗത്തെ വെല്ലുന്ന പ്രമേയങ്ങളായിരുന്നു ആ പ്രഭാഷണങ്ങൾ എന്നതാണ് വലിയ വസ്തുത. അധ്യാപനം കൊണ്ടു മാത്രമല്ല, പ്രഭാഷണം കൊണ്ടും കൂടിയാണ് ശംസുൽ ഉലമ എന്ന സ്ഥാനനാമം അദ്ദേഹം നേടിയെടുത്തത്. തങ്ങൾക്ക് അനുകൂലമായി പ്രസംഗിച്ചിരുന്നവർക്ക് ഗവൺമെന്റ് ശംസുൽ ഉലമ പട്ടം നൽകി വന്ന കാലഘട്ടത്തിന്റെ തൊട്ടുടനെയാണ് ജനഹൃദയങ്ങളിൽ നിന്ന് അദ്ദേഹം ആ പട്ടം നേടിയെടുത്തത്. മൗലാന ഷിബ്ലി നുഅ്മാൻ, മൗലാന മീർ ഹസൻ തുടങ്ങിയ ഉത്തരേന്ത്യൻ പണ്ഡിതന്മാർക്ക് ഗവൺമെന്റ് അനുകൂല പ്രസംഗങ്ങളുടെ പാരിതോഷികമായി കിട്ടിയിരുന്ന പദവിയാണ് ശംസുൽ ഉലമ എന്ന പട്ടം. ലോക ചരിത്രത്തിൽ ശംസുൽ ഉലമമാർ ഭാരതീയ മുസ്ലിം വിലാസങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പക്ഷേ അതിൽ അധികാര പ്രീണനങ്ങളുടെയോ ബാഹ്യ സമ്മർദ്ദങ്ങളുടെയോ കറ കലരാതെ വിശുദ്ധമായ ഇസ്ലാം പറഞ്ഞതിന്റെ പേരിലാണ് ചരിത്രം ആ പുരുഷായുസിന് ശംസുൽ ഉലമ പട്ടം നൽകിയത്. ധീരനായിരുന്നു പ്രഭാഷകനായ ശംസുൽ ഉലമ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതലാണ് ശംസുൽ ഉലമ എന്ന പ്രഭാഷകന്റെ മൂർച്ച കേരളം അറിയുന്നത്. കോഴിക്കോട് ജില്ലയിലെ പൂനൂരിൽ മുജാഹിദ് നേതാക്കളായ അലവി മൗലവിയും പറപ്പൂർ മൗലവിയും നിരന്തരം നടത്തിവന്ന സലഫി മിഷണറി പ്രവർത്തനങ്ങളുടെ ഫലമായി മേഖലയിലെ പരമ്പരാഗത ഇസ്ലാം ആടിയുലഞ്ഞ സമയത്തായിരുന്നു ഒരവധൂതന്റെ ഇടിമുഴക്കം പോലെ ശംസുൽ ഉലമ വെളിപ്പെടുന്നത്. ബദരീങ്ങളെ രക്ഷിക്കണേ, മുഹിയുദ്ദീൻ ഷെയ്ഖെ കാക്കണേ എന്നിങ്ങനെ മരണപ്പെട്ടവരോട് സഹായം തേടുന്നതിന് ഖുർആൻ തെളിവുണ്ടോ എന്ന മൗലവിയുടെ ഉന്നം വെച്ച ചോദ്യങ്ങൾ സാധാരണക്കാരെ നന്നായി സ്വാധീനിച്ചിരുന്നു. അന്നത്തെ മിക്ക സമ്പന്നന്മാരും സലഫി പക്ഷത്തോട് സ്വാഭാവികമായും ആകൃഷ്ടരായി. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ തുടങ്ങിയ അന്നത്തെ സുന്നി പ്രതിരോധ വചസ്സുകൾക്ക് സാധാരണക്കാരുടെ പ്രായോഗിക യുക്തിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടത്ര സാധിക്കാതെ പോയത് സുന്നികളുടെ ആത്മവിശ്വാസത്തെ സാരമായും ബാധിച്ചു. മറുപടി പറയാൻ ആർജവമുള്ള സുന്നി സുന്നി പണ്ഡിതന് വേണ്ടിയുള്ള അന്വേഷണം ഒടുവിൽ ചെന്നെത്തിയത് മുപ്പതിന്റെ തൊട്ടു ചുവട്ടിൽ നിൽക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരിലായിരുന്നു. സുന്നി പക്ഷത്തെ പൗരപ്രമാണിമാർ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും സാഹചര്യത്തിന്റെ സന്നിഗ്ധാവസ്ഥ തൊട്ടറിഞ്ഞ അദ്ദേഹം സ്വയം പോരാളിയായി രംഗത്ത് വരികയായിരുന്നു. സ്വന്തം തന്നെ മുതലാളിമാരെ കൊണ്ട് വാഴത്തടകൾ കൊണ്ട് വേദി ഉയർത്തുകയും പ്രചരണം നടത്തുകയും ചെയ്യുകയായിരുന്നു അദ്ദേഹം. അധിക പേർക്കും പരി അപരിചിതനായ യുവ പണ്ഡിതന്റെ ആവേശം കണ്ട് ആളുകൾ ഒത്തുകൂടി. ആദ്യ ദിവസം പ്രഭാഷണത്തിന് മുമ്പ് യാ അക്രമ ചൊല്ലിയത് അദ്ദേഹം തന്നെയായിരുന്നു. സുന്നി പക്ഷത്തെ വിഷയാവത വിഷയാവത വിഷയാവതാരകനെ പ്രതീക്ഷിച്ചിരുന്ന സദസ്സിന്റെ മുമ്പിലേക്ക് വന്നത് മുഖ്യ സംഘാടകനായ ശംസുൽ ഉലമ തന്നെയായിരുന്നു. ഒന്നാം ദിവസം തവസ്സുൽ, ഇസ്തിഗാസ, ഖുനൂത്ത്, കൂട്ടപ്രാർത്ഥന തുടങ്ങിയ വിഷയത്തെ അധികരിച്ചാണ് ശംസുൽ ഉലമ സംസാരിച്ചത്. തുടർന്ന് നിരുപാധികമായ ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം നൽകിയ അദ്ദേഹം നീണ്ടു നിന്ന മൗലവിമാരെയും പരന്നു കിടന്ന ജനസഞ്ചയത്തെയും അത്ഭുതപ്പെടുത്തി മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. ബുഖാരിയുടെ ഷറഫായ ക്ഷമിക്കണം ബുഖാരിയുടെ ഷറഹായ ഫതഹുൽ ബുഖാരി ഏറെക്കുറെ ശംസുൽ ഉലമക്ക് മനപ്പാഠമാണെന്ന് പണ്ഡിത സമൂഹത്തിന് നേരിട്ട് ബോധ്യപ്പെട്ട ദിവസമായിരുന്നു അത്. ഉത്കണ്ഠയോടെ വന്ന സുന്നികൾ ഊർജം സംഭരിച്ചും ഉത്സവത്തോടെ വന്ന മുജാഹിദ് പക്ഷം ഉൾക്കിടലത്തോടെയുമാണ് അന്ന് മടങ്ങിയത്. രണ്ടാം ദിവസം മുജാഹിദ് വേദി കാലിയായിരുന്നു. കഴിഞ്ഞു ഒഴിഞ്ഞുകിടന്ന സലഫി വേദിയെ സാക്ഷിയാക്കി അന്നത്തെ പാതിരാത്രി ശംസുൽ ഉലമ പൂനൂരിൽ പരന്നൊഴുകി. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കേൾക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.